കട്ടപ്പന ഓക്‌സീലിയം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ ക്രിസ്മസ് ആഘോഷം നടന്നു. സെന്റ് മാത്യൂസ് ആംഗ്ലിക്കൻ ദേവാലയ വികാരി ഫാദർ ജോമോൻ പുളിക്കൽ ക്രിസ്മസ് സന്ദേശം നൽകി.
ക്രിസ്തുമസ് ആഘോഷത്തിന്റെ ഭാഗമായി കുട്ടികളും അധ്യാപകരും ക്രിസ്തുമസ് ഉടുപ്പുകളും തൊപ്പിയും ധരിച്ചാണ് സ്കൂളിലെത്തിയത്. ഗായിക ജിഷ സോജൻ മുഖ്യ അതിഥിയായിരുന്നു. സെന്റ് മാത്യൂസ് ആംഗ്ലിക്കൻ ദേവാലയ വികാരി ഫാദർ ജോമോൻ പുളിക്കൽ ക്രിസ്തുമസ് സന്ദേശം നൽകി.
രോഗികളായിരുന്നവർ, ആരും ആശ്രയമില്ലാതെ എല്ലാവരാലും മാറ്റി നിർത്തപ്പെട്ട ആളുകളൊക്കെയാണ് യേശുവിന്റെ അടുക്കിലേക്ക് കടന്നു ചെന്നതും യേശു അവരുടെ അടുക്കിലേക്ക് ചെന്നതും. തീർച്ചയായും നമുക്കിടയിലും വേദനിക്കുന്ന, കഷ്ടത അനുഭവിക്കുന്ന, ബുദ്ധിമുട്ടനുഭവിക്കുന്ന, മാറ്റി നിർത്തപ്പെടുന്ന അനേകം ആളുകളുണ്ട്. ഈ ക്രിസ്മസ് ദിനത്തിൽ നമ്മൾ ചെയ്യേണ്ടത് ആ ടോം ചെയ്തതുപോലെ നമ്മളാൽ കഴിയും വിധം അവർക്ക് വേണ്ടി ആശ്വാസമേകുക, അവരെ സ്വാന്തനിപ്പിക്കുക, നമ്മൾ കഴിയുന്ന സഹായങ്ങൾ അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുക, അവരുടെ കരം ചേർത്ത് പിടിക്കുക, അവരെ ഒന്ന് ആശ്ലേഷിക്കുക എന്നുള്ളതാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ക്രിസ്മസ് ആകുമ്പോൾ സാന്താക്ലോസ് സമ്മാനങ്ങളുമൊക്കെയായി നമ്മുടെ അടുക്കൽ വരുമെന്നുള്ളൊരു വിശ്വാസമുണ്ട്. അങ്ങനെ നമ്മൾ ചിന്തിക്കുന്നു. ഇതേ വിധത്തിൽ ആ നമുക്കും അതേ ആ ഒരു മനോഭാവത്തോടു കൂടി നമ്മുടെ ചുറ്റുപാടുകളിലേക്കും നമുക്കൊന്ന് നോക്കാം.
ആഘോഷത്തിന്റെ ഭാഗമായി വിവിധ കലാപരിപാടികളും നടന്നു.
നീ ഭയപ്പെടേണ്ട. ദൈവസന്നിധിയിൽ നീ കൃപ കണ്ടെത്തിയിരിക്കുന്നു.
വിവിധ മത്സരങ്ങളിൽ വിജയികളായ വിദ്യാർത്ഥികൾക്കുള്ള സമ്മാനദാനവും ഒരുക്കിയിരുന്നു. P T A president P J Xavier അധ്യക്ഷത വഹിച്ച യോഗത്തിൽ school manager sister Sally Abraham, principal sister Sophie Joseph തുടങ്ങിയവർ സംസാരിച്ചു.